അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാരിദ്ര്യമടക്കമുള്ള 70 കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്ന നല്ലൊരു ദിക്റിനെ പറ്റി മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും. മഹാനവർകൾ പറഞ്ഞത്, ഈ ദിക്റുകൾ ചൊല്ലിയാൽ ദുരിതത്തിൻ്റെ 70 കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും. ആ വാതിലുകളിൽ ഏറ്റവും ചെറുത് ദാരിദ്ര്യമാകുന്നു എന്നാണ്. ഈ ഹദീസ് തുർമതി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ durithangal മാറാൻ, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ, ദാരിദ്ര്യമടക്കമുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാനുള്ള നല്ല ഒരു dikr നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയാൽ തീർച്ചയായും നമുക്കത് ഉപകാരപ്പെടും. ഈ dikr എത്ര ചൊല്ലണമെന്ന് കിതാബുകളിൽ കാണുന്നില്ല. അതേസമയത്ത് നിസ്കാരശേഷം ഏറ്റവും കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും നാം ജീവിതത്തിൽ പകർത്തുക. എത്രത്തോളം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നാം വർദ്ധിപ്പിക്കുകയും ചെയ്യുക. നിസ്കാരശേഷമല്ലാത്ത സമയങ്ങളിൽ ഒഴിവുവേളകളിലൊക്കെ ഈ dikr പരമാവധി വർദ്ധിപ്പിക്കാൻ നാം തയ്യാറാവുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഈ ദിക്റിനെ നമുക്ക് കൊണ്ടു നടന്നാൽ തീർച്ചയായും ഈ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല അകറ്റുകയും സാമ്പത്തികമായ നല്ല ഒരു ഉണർവ്, ഒരു ഉന്മേഷം, സാമ്പത്തികമായ നല്ല abhivriddhi നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല നൽകുകയും ചെയ്യും. dikr ഇതാണ്: ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ വലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ വലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. ഈ dikr നാം കാണാതെ പഠിക്കുക. എല്ലാ നിസ്കാരശേഷവും കുറഞ്ഞത് 3 പ്രാവശ്യവും മറ്റു സമയങ്ങളിൽ കഴിവിൻ്റെ പരമാവധിയും നാം വർദ്ധിപ്പിക്കാൻ തയ്യാറാവുക. അതിലൂടെ ഈ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു തരും. അള്ളാഹു തആല പ്രയാസങ്ങളൊക്കെ അകറ്റി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.